ആ ഇത് തന്നെയാണ് ഇപ്പോൾ ഉള്ള പെണ്ണുങ്ങൾ മൊത്തം ഫേസ്ബുക്ക്, വേറെന്തൊരു സാധനം ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം, അതിൽ കൂടെ പരിചയപ്പെട്ട് കണ്ടവന്മാരോട് അങ്ങ് പൊക്കളയും.
എന്താണ്ട് അത് തന്നെ പോകും. ഒന്ന് ആലോചിച്ച് നോക്കിയടി, അവര് മറ്റേ ബീഹാറിലോട്ട് എങ്ങാണ്ടോട്ടും പോയിന്ന്.
അവരെങ്ങനെ വളർത്തിയതാണ് ദൈവമേ. അതിന്റെ കാര്യം എങ്ങനെയാണ് തീർന്നു, അതോ ഗതി.
ഇവിടെ നന്നായിട്ട് കെട്ടിച്ചു വിട്ടേനെ ആ പെങ്കൊച്ചിനെ. അതുമല്ല, ഇന്നലെ ക്ലീറ്റ പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഈ പെമ്പിള്ളേര് പോണത് പിന്നെ പ്രായത്തിന്റെ പക്വതക്കേടാന്നറിയാം. കല്യാണം കഴിച്ച് മക്കളായ പെണ്ണുങ്ങളും പോണ്ട്.
അത് ചേച്ചി ഇപ്പോഴാണ് അറിയണത്. ഏട്ടനിവിടെ സ്ഥിരം പറയും അവരുടെ സ്റ്റേഷനിൽ എന്തോരം കേസാന്നറിയ വരണത്.
ഞാൻ ഇന്നലെ ക്ലീറ്റോന്റെ ഫോണിൽ കണ്ടിട്ട് ഞെട്ടിപ്പോയി.
അപ്പൊ നമ്മളൊക്കെ അപ്പൊ ഇവരെയൊക്കെ ഉപേക്ഷിച്ച് പോകേണ്ട സമയം കഴിഞ്ഞില്ലേ ചേച്ചി?
എന്താല്ലേ
ഇന്ന് ഇടിയും വഴക്കും.
നേരെ നിന്റെയൊക്കെ സ്വഭാവത്തിന്. എന്റെ ദൈവമേ, ആരെങ്കിലും കൂടെ പോണ്ടതാ ഭാഗ്യത്തിന് നിക്കണത് ഇവര്.
അച്ഛാ, അത് കാരണം ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു ജീൻസ് ഓർഡർ ചെയ്ത്.
ഓർഡർ
ഓർഡർ ചെയ്ത്.
ചെയ്താ?
ഇത് ഓർഡർ ചെയ്തോണ്ടിരിക്കുന്നത്
അപ്പൊ അവനെന്ത് പറഞ്ഞ്?
പറഞ്ഞൊന്നുമില്ല. ഇനി ഇത്ര പറയാനായിട്ട്
അവനോട് പറഞ്ഞില്ലേ?
എന്ത് കാര്യത്തിന്?
ദേ കിടക്കുന്നു. എന്റെ പൊന്ന് ലില്ലി, നീ അവനോട് ചോദിച്ചിട്ട് എന്താന്ന് വെച്ചാ ചെയ്.
എന്ത് വരുമ്പോ പറഞ്ഞാ പോരെ ഞാനൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തെന്ന് ഇത് ഇത്ര വലിയ തെറ്റാണോ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരാളുടെ ഇഷ്ടമാണോ ഏത് ഡ്രസ്സ് ധരിക്കണമെന്നുള്ളത്? അതിനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ?
ഇവിടെ അവളുടെ ഭർത്താവിൻ്റെ അടുത്ത് ചോദിക്കണ്ടേ? പ്രത്യേകിച്ച് അവന്റെ സ്വഭാവം നിനക്കറിയാലോ.
ഒരു കുഴപ്പമില്ല. എന്തായാലും ജീൻസ് ഇട്ടാൽ അടിപൊളിയായിരിക്കും. അത് കാണുമ്പോ ഏട്ടനെ ഹാപ്പിയാവും.
അതെ ശരി, സമ്മതിച്ച്. നീ ജീൻസ് ഇട്ട് അടിപൊളിയാവും. നീ ഇപ്പൊ എന്തായാലും ഓർഡറും ചെയ്ത്. നീ ഇപ്പൊ ഒന്ന് അവനെ ഫോണിൽ വിളിച്ച് പറ, എനിക്കിങ്ങനെ ജീൻസ് ഇടാൻ കൊതിയാവണേട്ടാ, ഞാനൊന്ന് ഇട്ടോട്ടെ എന്ന് ചോദിക്കേ.
വരുമ്പോ പറഞ്ഞോളാം ചേച്ചി.
ആ വരുമ്പോ പറഞ്ഞാ മതി.
ചേച്ചിക്ക് എന്താ ഇത്ര ഒരു പ്രശ്നം?
എനിക്കൊരു പ്രശ്നമില്ല. അവസാനം തല്ലും പിടിച്ച് അടിയും പിടിയായിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞ് കെട്ടും കിടക്കെടുത്ത് ഇങ്ങോട്ട് വരരുത്.
ഓ ചേച്ചിക്ക് അപ്പൊ ഞാൻ വഴക്കിട്ട് ഇങ്ങോട്ട് വരുന്നതാ പ്രശ്നം, അല്ലാതെ ഞാൻ ജീൻസ് ഇടുന്നോണ്ട് അസൂയ കൊണ്ടല്ല.
എന്റെ തങ്കം ചേട്ടത്തേക്ക് അസൂയ എന്ന് പറഞ്ഞൊരു കാര്യമേ ഇല്ല.
ആ അതെ, നീ അതിപ്പോ എന്നെ കളിയാക്കി പറഞ്ഞാണോ?
ഇല്ല, സത്യം.
ഉറപ്പാണല്ലോ.
ആ രണ്ട് കണ്ണിനകത്ത് അസൂയ പൂത്തിരിക്കുന്നു.
ആണ് ഞാൻ ഇടും.
നീ ഇഷ്ടമുള്ളത് മേടിച്ചിട്ട്
ഇപ്പൊ 80 വയസ്സുള്ള ആൾക്കാർ വരെ ഇടുന്നുണ്ട് ജീൻസ്. മാമ സുഖമായിട്ടിട്ട് ഷേപ്പായിട്ടിരിക്കും.
ജീൻസ് ഇട്ടാ നല്ല ഭംഗിയായിരിക്കൂടി.
ചെറുപ്പമാവും. മിക്കവാറും റോഡെ പോകുമ്പോ ആരെങ്കിലും കല്യാണ ആലോചന അങ്ങോട്ട് വരും.
അയ്യോ, ഇത്ര കൂടി കുറച്ച് ഇറക്കായിരുന്നു.
ഇച്ചിരി കൂടി പോയല്ലേ?
അത്ര കുഴപ്പമൊന്നുമില്ല.
ഇല്ല, പിന്നെ മാമ എന്തൊരു സീൻ ഞാൻ പറഞ്ഞു ശരിയാക്കി.
അങ്ങോട്ടും ഇങ്ങോട്ടും പുകത്തി കഴിഞ്ഞെങ്കിൽ എഴുന്നേറ്റ് പോ.
എടി, ഇത് പറയാനാണ് ഇന്നലെ കിടന്ന് കറങ്ങിയത്. എടി, സമ്മാനം മേടിച്ചു അത് തുറന്ന് പറഞ്ഞാൽ എന്ത് ദേഷ്യം തീരൂലേ? നീ ഇപ്പൊ മേടിക്കാൻ കഴിയുന്നത് എനിക്ക് അടുത്ത മാസം എന്റെ ബർത്ത്ഡേ.
അത് ഓൺലൈനിൽ കണ്ടപ്പോഴേ ഏട്ടന് നല്ല ചേരുമെന്ന് തോന്നി, അതുകൊണ്ട്.
ഓ, ലില്ലി സമ്മാനം മേടിച്ചതാണോ?
അതുകൊണ്ട് ഒളിപ്പിച്ചു വെച്ചിട്ട് കട്ടിലിന്റെ ഇടയില്.
ആണോ?
ഇന്നലെ എന്റെ അടുത്ത് എന്തോ പറയാൻ വേണ്ടി വന്ന് ഞാൻ വേറെ തിരക്കിലായിരുന്നു. എന്നാ സമ്മാനമാണ് കേട്ടാന്ന് പറഞ്ഞ് തീർന്ന കാര്യമല്ലേ ഉള്ളത്.
അതെ അതെ.
എങ്ങനെയുണ്ട്? കൊള്ളാം വണ്ടി.
നന്നായി.